പല പോസിൽ നിൽക്കുന്ന മനുഷ്യന്മാരെ നോക്കി വരയ്ക്കാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ? പക്ഷേ അതെങ്ങനെ വരയ്ക്കണമെന്നറിയാത്ത ഒരുപാട് ബിഗിനേഴ്സ് ഉണ്ട് ആർട്ടിൽ. നിങ്ങൾക്ക് അതിന് രണ്ട് സൊല്യൂഷൻ ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ അനാട്ടമി ശാസ്ത്രീയമായിട്ട് പഠിച്ച്, ഇപ്പോൾ ബോൺ സ്ട്രക്ചർ, മസിൽ സ്ട്രക്ചർ, ഓരോന്നിൻ്റെ പേരുകളൊക്കെ പഠിച്ച് അവിടെ നിന്ന് അത് ഡ്രോയിങ് ആക്കി മാറ്റാൻ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് കുറച്ചുകൂടി എളുപ്പമുള്ളൊരു വഴിയാണ്. ആ വഴി ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡ്രോയിങ് ക്ലാസ്സിൽ നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഈ ഒരു മനുഷ്യനെയാണ്. ഒന്ന് നോക്കിയേ, ഫോണൊക്കെ പിടിച്ച് കയ്യിലൊരു ബാഗൊക്കെ പിടിച്ച് കുറച്ചൊന്ന് സ്റ്റൈലിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. ഈ ഒരു ചിത്രം അനാട്ടമി പഠിക്കാതെ, വേറെ കോംപ്ലിക്കേറ്റഡ് തിയറീസ് ഒന്നും പഠിക്കാതെ എങ്ങനെ സിമ്പിളായിട്ട് വരച്ച് കംപ്ലീറ്റ് ആക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ടും ഒരു 3 സ്റ്റെപ്പിലൂടെയാണ് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നത്. ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് നമുക്കുണ്ട്, ഒരു സിമ്പിൾ സ്റ്റെപ്പാണ്. സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആക്കും. തേർഡ് സ്റ്റെപ്പിൽ കുറച്ചും കൂടി പടം ഭംഗിയാക്കാനായിട്ട് ലൈറ്റായിട്ട് നമ്മൾ ഷെയ്ഡും കൂടി ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് എൻ്റെ ഒപ്പം തന്നെ വരച്ച് ഈ ചിത്രം കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ആവശ്യമുള്ള മെറ്റീരിയൽസ് ഞാൻ പറഞ്ഞുതരാം. മൂന്നേ മൂന്ന് മെറ്റീരിയൽസാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഒന്നാമത്തെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു നോർമൽ ഡ്രോയിങ് പേപ്പർ അല്ലെങ്കിൽ ഒരു ഡ്രോയിങ് ബുക്കാണ്, നിങ്ങളുടെ കയ്യിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. രണ്ടാമത്തെ മെറ്റീരിയൽ ഒരു സാധാ ഒരു പെൻസിലാണ്. മൂന്നാമത്തെ മെറ്റീരിയൽ ഒരു ബ്ലാക്ക് പെന്നാണ്. ഇത് ഒരു ലൈൻ ഡ്രോയിങ്ങിൻ്റെ ശൈലിയിലാണ് നമ്മൾ വരയ്ക്കുന്നത്. സോ നിങ്ങളുടെ കയ്യിൽ സാധാ ഒരു ബ്ലാക്ക് പെൻ ഉണ്ടെങ്കിൽ അതെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചിത്രം വരച്ച് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഈ വീഡിയോ തുടർന്ന് കാണുമ്പോൾ ജസ്റ്റ് TV കണ്ടിരിക്കുന്ന പോലെ കണ്ടിരിക്കാതെ എൻ്റെ ഒപ്പം പ്രാക്ടീസ് ചെയ്യാനായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ ആ ചിത്രം ഉണ്ടായിരിക്കും. ചിത്രകല ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചിത്രകല പഠിപ്പിക്കുന്ന വരൂ വരയ്ക്കാൻ പഠിക്കാം പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. Step number 1 important സ്റ്റെപ്പാണ്. ഇവിടെ നിങ്ങളൊന്ന് സ്ലോ ഡൗൺ ആക്കിയിട്ട് ഒന്ന് ശ്രദ്ധിച്ച് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ സ്റ്റെപ്പിൽ നമ്മൾ ഓൾമോസ്റ്റ് കുറച്ച് ലൈനും വളരെ ബേസിക് ആയിട്ടുള്ള ഷേപ്പും കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓൾമോസ്റ്റ് ഒരു സ്കെലിറ്റൺ ലൈക്ക് രൂപമാണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് അദ്ദേഹത്തിനെ വരയ്ക്കാനുള്ള ഒരു ടോട്ടൽ അനാട്ടമീനെ കുറിച്ചുള്ളൊരു ഐഡിയ തരും. ഫുൾ അനാട്ടമി നമ്മൾ വരയ്ക്കുന്നില്ല, ബോൺ സ്ട്രക്ചർ ഒന്നും വരയ്ക്കുന്നില്ല. പക്ഷേ ഒരു സ്റ്റിക്ക് മാനൊക്കെ നിങ്ങൾ വരച്ചല്ലേ? സ്റ്റിക്ക് മാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെറുപ്പത്തിലെ ആൾക്കാരൊക്കെ വരയ്ക്കുന്നത് എങ്ങനെയാണ്? ഇങ്ങനെയല്ലേ? ഇതിൻ്റെ കുറച്ചൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേർഷനാണ് നമ്മളിപ്പോൾ വരയ്ക്കാൻ പോകുന്നത്. ഇതെങ്ങനെ വരയ്ക്കാമെന്നും ഇത് വരയ്ക്കുന്ന സമയത്ത് എന്തൊക്കെ ചിന്തിക്കണമെന്നും ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് എൻ്റെ ഒപ്പം വരയ്ക്കാനായിട്ട് സാധിക്കും.
ഇവിടെ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഹെഡ് വരുന്ന ഭാഗത്ത് ഒരു ഓവൽ പോലത്തെ ഒരു ഷേപ്പ് വരയ്ക്കുക എന്നുള്ളതാണ്. അത്തരം വരച്ച് കഴിയുമ്പോൾ ഹെഡ് എവിടെ പ്ലേസ് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ നമുക്ക് കിട്ടും. അതിനുശേഷം സ്ട്രൈറ്റ് ലൈൻസ് ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ഓരോ ബോഡി പാർട്സ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ്.
ഇവിടെ നമ്മൾ പ്രപ്പോർഷനാണ് ശ്രദ്ധിക്കുന്നത്. ഓരോ ബോഡി പാർട്സിൻ്റെയും ലെങ്ത്താണ് നോക്കുന്നത്. അതിൻ്റെ ടോട്ടൽ ഷേപ്പ് നമ്മൾ നോക്കുന്നേ ഇല്ല. അപ്പോൾ കൈക്ക് എത്ര ലെങ്ത് ഉണ്ട്, കാലിന് എത്ര ലെങ്ത്, അങ്ങനെ നോക്കിയിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരച്ച് ഒരു സ്റ്റിക്ക് മാനെ കൊണ്ടുവരിക.
സ്റ്റെപ്പ് നമ്പർ 1 നിങ്ങൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ വെരി വെരി ഈസിയാണ്. സ്റ്റെപ്പ് നമ്പർ 2-ൽ നിങ്ങളിത് ഇവിടെ കാണുന്ന പോലെ ആ ഒരു ഔട്ട്ലൈൻ നമ്മൾ വരയ്ക്കും. അതൊരു ബ്ലാക്ക് പെൻ ഉപയോഗിച്ചിട്ടാണ് വരയ്ക്കുന്നത്. അതും നിങ്ങൾ കുറച്ചൊന്ന് ടൈം എടുത്തിട്ട് വേണം കംപ്ലീറ്റ് ആക്കാനായിട്ട്, ധൃതി പിടിക്കരുത്. അപ്പോൾ ഓരോ ഭാഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഫേസ്, കൈ, ഡ്രസ്സ്, പാൻസ്, അദ്ദേഹത്തിൻ്റെ ഷൂസൊക്കെ ഇങ്ങനെ സിമ്പിളായിട്ട് വരയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ശ്രദ്ധിച്ച് കേൾക്കുക, എൻ്റെ ഒപ്പം നിങ്ങളത് വരയ്ക്കുക.
ഇവിടെ നേരത്തെ വരച്ച സ്റ്റിക്ക് ഫിഗർ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൂടെ ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ വരച്ച് ഫിനിഷായി പോകുന്നൊരു രീതിയാണ് നമ്മൾ പിന്തുടരുന്നത്. ഇപ്പോൾ ഒരു ബ്ലാക്ക് പെൻ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ തല നമ്മൾ വരയ്ക്കുന്നു. നേരത്തെ വരച്ച മുടിയൊന്നും ഉണ്ടായിരുന്നില്ല, മുടിയെല്ലാം വരച്ച് ചേർത്തു. ഷർട്ടിൽ കോളറൊന്നും ഉണ്ടായിരുന്നില്ല, കോളറെല്ലാം വരച്ചു. ഷർട്ടിൻ്റെ ഓരോ ചുളിവുകളും നമ്മൾ വരയ്ക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ഇപ്പോൾ വരയ്ക്കുമ്പോൾ ഓൾറെഡി അവിടെ ലെങ്ത്തൊക്കെ ഡിഫൈൻഡ് ആണ്. ലെങ്ത്തും പ്രപ്പോർഷനൊക്കെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിക്ക് മാൻ്റെ ആ ഒരു ഫിഗറിൽ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ വരയ്ക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ടോട്ടൽ ഷേപ്പ് കറക്റ്റ് ചെയ്യുക, ഇനി എക്സ്ട്രാ ഡീറ്റെയിലും കൊടുക്കാനുണ്ടെങ്കിൽ ഡീറ്റെയിലും കൊടുക്കുക, അത്രയും കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൈയൊക്കെ വരയ്ക്കുമ്പോൾ ഫിംഗേഴ്സ് ഓൾറെഡി വരയ്ക്കുക, കൈയുടെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ അവിടെ മാർക്ക്ഡാണ്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് എളുപ്പത്തിൽ ഇത് വരയ്ക്കാൻ സാധിക്കും. ഇനി എവിടെയെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ, ഇപ്പം ഞാൻ ആ ഒരു സഞ്ചി പിടിച്ചിരിക്കുന്നൊരു കൈയുണ്ടല്ലോ, അതിൻ്റെ ലെങ്ത്തിൽ എനിക്കൊരു ഡൗട്ട് വന്നു. അപ്പോൾ ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് ബാക്കി ഞാൻ അദ്ദേഹത്തിൻ്റെ കാലാണ് വരയ്ക്കുന്നത്. കാലിൽ പാൻറ്റിട്ട് കാരണം പാൻറ്റിൻ്റെ ഒരു ഫ്ലോ ഉണ്ടല്ലോ, ആ തുണിയുടെ ഒരു ഫ്ലോ, ആ ഫ്ലോയിലാണ് വരച്ചിരിക്കുന്നത്. അവസാനം താഴെ ഷൂ വരയ്ക്കുന്നുണ്ട്. രണ്ട് കാലും അത്തരത്തിലാണ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. തുണിയുടെ ചുളിവുകളും കാര്യങ്ങളൊക്കെ വരച്ചിട്ടാണ് നമ്മൾ കാല് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത്രയും കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു മനുഷ്യൻ്റെ രൂപത്തിലോട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ അതിനെ എത്തിക്കാൻ സാധിക്കും. ഇതിനുശേഷം നമ്മൾ ചെയ്യുന്ന കാര്യം ആ കൈ വരയ്ക്കുക എന്നുള്ളത്. കൈ വരയ്ക്കുന്ന സമയത്ത് എനിക്കതിൻ്റെ ലെങ്ത്തിൽ ഇത്തിരി ഡൗട്ട് ഉണ്ടായി. അപ്പോൾ ലെങ്ത്ത് ആദ്യം ചെറുതായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ലെങ്ത്ത് കൂട്ടിയിട്ട് ഏകദേശം എത്തുന്ന രീതിയിൽ ഞാൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം കയ്യിലൊരു സഞ്ചി വെച്ചു, പിന്നെ കുറച്ച് തുണിയിൽ കുറച്ച് ചുളിവുകളും കാര്യങ്ങളൊക്കെ വരച്ചു. പിന്നെ നമ്മൾ ആ പെൻസിൽ മാർക്സ് നമ്മൾ ഇറേസ് ചെയ്ത് കളഞ്ഞു. അങ്ങനെയാണ് ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ ഈ ചിത്രം കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഒരുപാട് ഡീറ്റെയിലിംഗ് ഒന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് റെപ്രസെൻറ്റേഷനേ കൊടുക്കുന്നുള്ളൂ.
യെസ്, ഫൈനലി സ്റ്റെപ്പ് നമ്പർ 3. ഈ ഒരു സ്റ്റെപ്പിൽ നമ്മുടെ ചിത്രം ഓൾമോസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ആക്കുകയാണ്. സോ ഇവിടെ നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. ഒരു സാധാ പെൻസിൽ ഉപയോഗിച്ചിട്ട് ഇവിടെ കാണുന്ന പോലെ കുറച്ചും ഷെയ്ഡും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിത്രത്തിന് കുറച്ചും കൂടി ഒരു എഫക്റ്റ് കിട്ടും, ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് വരച്ച പോലത്തെ ഒരു ഫീല് കിട്ടും. അത് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം.
ഇവിടെ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. ഒരു പെൻസിൽ ഉപയോഗിച്ച് പാരലൽ ഹാച്ചിങ് പോലെ തോന്നുന്നൊരു ഹാച്ചിങ് മെത്തേഡാണ്. ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ഷെയ്ഡ് ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ലൈറ്റ് ഷാഡോ ഒന്ന് മനസ്സിലോട്ട് കൊണ്ടുവരിക. എവിടെയായിരിക്കും ഡാർക്ക് ഷാഡോ വീഴുന്നുണ്ടായിരിക്കുക, എവിടെയായിരിക്കും ലൈറ്റ് ഷാഡോ വീഴുന്നുണ്ടായിരിക്കുക. അതിൽ ഡാർക്ക് ഷാഡോ വീഴുന്ന പോർഷൻസ് ഒരു സിമ്പിൾ ഷെയ്ഡിങ് മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോഴേക്കും നമ്മൾ നേരത്തെ വരച്ച ലൈൻ ഡ്രോയിങ്ങിൽ നിന്നും ഒരു പടി ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. ലൈൻ ഡ്രോയിങ്ങിൽ എന്തെങ്കിലും ചെറിയ കുറവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഷെയ്ഡിൻ്റെ ആ ഒരു സ്റ്റെപ്പിൽ നമുക്കത് കുറച്ചും കൂടി കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ തുണിയിൽ കുറച്ച് എക്സ്ട്രാ ചുളിവുകൾ ആഡ് ചെയ്യെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്യാം.
കുറച്ച് എക്സ്ട്രാ ഡാർക്ക് ടോൺസ് കൊടുക്കണമെങ്കിൽ ഡാർക്ക് ടോൺസ് കൊടുക്കാം. കുറച്ച് പാറ്റേൺസ് കൊടുക്കണമെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൽ പെൻസിൽ ഉപയോഗിച്ച് പാറ്റേൺ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു ഒരു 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 ലൈൻ ഡ്രോയിങ് ശൈലി പ്ലസ് കുറച്ചൊരു ഷെയ്ഡിങ് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് അത് കുറച്ചും കൂടി ഒരു ബെറ്ററായിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഫൈനലി എനിക്ക് പറയാനുള്ളത്. സോ ഇതെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ചുമ്മാ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ചുമ്മാ ഇമാജിനേഷനിൽ വരയ്ക്കരുത്. എപ്പോഴും ഒരു റെഫറൻസ് ഉണ്ടായിരിക്കണം. ഏറ്റവും നല്ലത് ഫോട്ടോ റെഫറൻസ് ആണ് തുടക്കക്കാരാണെങ്കിൽ. ഇനി ഫോട്ടോ നോക്കി വരച്ച് കുറച്ചൊരു പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, പ്രാക്ടീസ് കിട്ടുന്ന സമയത്ത് പുറത്തേക്കൊക്കെ ഇറങ്ങി റിയൽ ആൾക്കാരെ നോക്കി വരയ്ക്കാം. ആൻഡ് റിയൽ ആൾക്കാരെ നോക്കുമ്പോൾ അത് കുറച്ചും കൂടി എളുപ്പമാക്കാനായിട്ട് ഇപ്പോൾ ബസ് സ്റ്റോപ്പ്, പാർക്ക് അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കുന്ന അല്ലെങ്കിൽ ഉറങ്ങുന്ന ആൾക്കാരെ കാണാൻ പറ്റും. അവരധികം മൂവ്മെൻറ്റ് ഇല്ലാത്ത ആൾക്കാരെ കാണാൻ പറ്റും. അങ്ങനത്തെ ആൾക്കാരെ വരയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് വരയ്ക്കാൻ തുടക്ക സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കത് മെമ്മറിയിൽ നിൽക്കണമല്ലോ. അപ്പം അധികം മൂവ്മെൻറ്റ് ഇല്ലാത്ത ആൾക്കാരെ നോക്കി വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിയൽ ലൈഫ് ആൾക്കാരെയും ഇതുപോലെ എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ചിത്രങ്ങൾ ഈ ഒരു മെത്തേഡിലൂടെ വരയ്ക്കാനായിട്ട് സാധിക്കും.
Yes, very good. എന്റെ ഒപ്പം ഈ വീഡിയോ കണ്ട് ഈ ചിത്രം വരച്ച എല്ലാവർക്കും കൺഗ്രാജുലേഷൻസ്. നമ്മുടെ ചാനലിലൂടെ ഇനി എന്ത് ടോപ്പിക്കാണ് നിങ്ങൾക്ക് വരച്ച് പഠിക്കേണ്ടത് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പുതിയ ക്ലാസ്സുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കമൻസും കൂടി ഞാൻ പരിഗണിക്കുന്നുണ്ടായിരിക്കും. കൂടാതെ നമുക്ക് ഒരു ആർട്ട് കമ്മ്യൂണിറ്റി ഉണ്ട്. നമ്മുടെ ഒപ്പം ശാസ്ത്രീയമായിട്ട് ചിത്രകല വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കുന്നവരുടെ ഒരു പെയ്ഡായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അവർക്ക് നമ്മൾക്ക് വീക്കിലി ലൈവായിട്ടുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്, കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ നിങ്ങൾക്കും അത്തരത്തിൽ നമ്മോടൊപ്പം കുറച്ചും കൂടി ക്ലോസ് ആയി നിന്നുകൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാനായിട്ട് വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതൊരു വാട്സപ്പിലേക്കുള്ളൊരു ലിങ്കാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് യോജിച്ച കോഴ്സിന്റെ ഇൻഫർമേഷൻ ഞാൻ തരുന്നുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ ആർട്ട് കമ്മ്യൂണിറ്റിയിലോട്ടും നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലോട്ടും ജോയിൻ ചെയ്യാൻ പറ്റും. ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന, ഏറ്റവും ബെസ്റ്റായിട്ട് ആർട്ടിസ്റ്റ് ആവാനായിട്ട് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒരു യാത്ര നമുക്ക് വളരെ ശക്തമായിട്ട് തന്നെ തുടരാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Take care and bye.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിന്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.